ജെയിംസ്, നമ്മളിപ്പം എൻഡ് ടു എൻഡ് കാര്യങ്ങൾ ഹൗസ് ബിൽഡിംഗ് പ്രോസസ്സിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
അതെ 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 അതെ.
അപ്പൊ ഇത് കേട്ടിട്ട് കുറേ ഓപ്ഷൻ ഉണ്ട്. ഞാൻ ട്രിവാൻഡ്രത്താ വീട്, ഞാൻ ഓക്കെ, എനിക്ക് നിങ്ങളുടെ ഇൻഫർമേഷൻ കിട്ടി.
എൻ്റെ വീട്
അതായത് കേരളത്തിലുള്ള ഒരാളും ഇനി ഹൗസ് ബിൽഡിങ്ങിന്റെ പ്രോസസ്സ് എന്താണെന്ന് അറിയാതിരിക്കാൻ പാടില്ല.
പാടില്ല.
ആ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ മറ്റു സ്ഥലത്തു നിന്നും കളക്ട് ചെയ്യാൻ പാടില്ല.
നമ്മളിത് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നതിൻ്റെ മെയിൻ ലക്ഷ്യം തന്നെയാണ്, റോങ് ഇൻഫർമേഷൻ മാർക്കറ്റിൽ നിന്ന് ഒഴിവാക്കുക, കുട്ടികളെ നേരായ ദിശയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാവരുടെയും മനസ്സിൽ ഇതൊക്കെ നമ്മൾ പറഞ്ഞു, ഇനി എന്തുകൊണ്ട് ഒരു കുട്ടി ആലോചിക്കും, ഇതൊക്കെ നിങ്ങൾ തന്നു, ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകണോ അതോ എഡ്യൂഫ്ലെയറിൽ തന്നെ വരണോ എന്നൊരു കുട്ടി തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് അത് എങ്ങനെ നമുക്കത് കുട്ടികളിലേക്ക് എത്തിക്കും?
അതെ.
Why Eduflair?
Ajith പറയട്ടെ ഇതിന് ഉത്തരം.
സി, ഞാൻ കുറച്ച് ഡിഫറെന്റ് ആംഗിൾസിലാണ് സാർ ഇതിനെ കാണുക. അതായത് ഇപ്പം പേഴ്സണലി ഇപ്പം നമുക്ക് ഇപ്പം എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ വാങ്ങണമെന്ന് വിചാരിക്കുക. ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനം അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രൈസും കോസ്റ്റും എന്തായാലും കൊടുക്കേണ്ടി വരും. ലൈഫിലൊന്നും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ എളുപ്പത്തിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ട്, ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ ലൈഫിൽ നിന്ന് പോകും. അങ്ങനെയാണ് എൻ്റെ ലോജിക്ക്. EDUFLAIR നിങ്ങൾ എന്തുകൊണ്ട് ചൂസ് ചെയ്യണമെന്ന് പേഴ്സണലി ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജർമ്മനിയിൽ എത്തണോ, ലൈക്ക് ലിറ്ററലി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഏറ്റവും സേഫ് ആയിട്ട് ഏറ്റവും ഹെഡ് ഏക്ക് ഇല്ലാണ്ട് ഏറ്റവും നല്ല എംപ്ലോയറുടെ അടുത്ത് ഏറ്റവും നല്ല സിറ്റിയിൽ ആ ഒരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾക്ക് ജർമ്മനിയിൽ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് EDUFLAIR choose ചെയ്യാം. അതായത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സർവീസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ EDUFLAIR choose ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ടൊരു ഷൂ വാങ്ങുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് സ്ട്രീറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് 300-400 റുപ്പീസിന് ഷൂ വാങ്ങാം. നിങ്ങൾക്ക് ഒരു മോളിൽ പോയിട്ട് ന്യൂ ബാലൻസിൻ്റെയോ അഡിഡാസിൻ്റെയോ നൈക്കിൻ്റെയോ ഷൂ വാങ്ങാം. സോ നിങ്ങളുടെ ചോയ്സ് ആക്ച്വലി ബെസ്റ്റ് ആണ്. ലൈക്ക് അഡിഡാസ് അല്ലെങ്കിൽ ന്യൂ ബാലൻസ് അല്ലെങ്കിൽ ലൈക്ക് നൈക്കി ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം ചെയ്യുന്നതിലെ ഫസ്റ്റ് മൂവറാണ് ഞങ്ങൾ. അതാണ് EDUFLAIR എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ബേസിക്കലി എൻ്റെ റീസൺ എന്ന് പറയുന്നത്.
അങ്ങനെയുള്ളവർക്ക് എഡ്യൂഫ്ലെയറിലേക്ക് വരാം.
ചൂസ് ചെയ്യാം ലൈക്ക് തീർച്ചയായും.
അല്ലാത്തവർക്ക് അവരുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ലോക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിപ്പിച്ചാൽ പഠിപ്പിച്ചു ഒരു മണിക്കൂറൊക്കെ അല്ലേ സാർ?
പലയിടത്തും അങ്ങനെ നടക്കുന്നില്ല.
നമ്മൾ 4 മണിക്കൂറാണ് ഒരു ദിവസം നമ്മുടെ ക്ലാസ് വരുന്നത്. അപ്പോൾ പല സ്ഥലത്തും പറഞ്ഞ 1.5 മണിക്കൂറൊക്കെ B2 പോലും പഠിച്ച് പാസ്സാവാത്ത കുട്ടികൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടു. പക്ഷെ നമ്മളുടെ എന്താണ് നമ്മളുടെ ട്യൂട്ടേഴ്സൊക്കെ
സി, അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം സാറിൻ്റെ ഒരു വിഷൻ ആണല്ലോ നമ്മളുടെ EDUFLAIR എന്ന ഓർഗനൈസേഷൻ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കോമ്പറ്റേറ്റേഴ്സിനെയൊക്കെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് EDUFLAIR എന്ന് വരുന്ന കുട്ടികൾ പെട്ടെന്ന് പഠിച്ച് പാസ്സാവുന്നത്, EDUFLAIR കൂടുതൽ കുട്ടികൾ എന്തുകൊണ്ടാണ് ഫ്ലൈ ചെയ്യുന്നത്, ബാക്കിയുള്ളടത്ത് നടക്കാത്ത എന്താണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇപ്പോൾ ലിറ്ററലി സാർ നമ്മൾ വിചാരിച്ചാൽ കേരളത്തിലുള്ള എല്ലാ ഹൗസ് ബിൽഡിംഗ് ആസ്പിറൻസിനെയും germany കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ലല്ലോ. സോ ഇത് നമ്മൾ മാത്രമല്ല, എല്ലാവരും കൂടെ ആ ഒരു ക്വാളിറ്റിയിലേക്ക് വിചാരിച്ചാലാണ് ഈ കാര്യങ്ങൾ നടത്താൻ പറ്റുക. അപ്പം അങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഹൗസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് ഫേസ് ആണല്ലോ. ലാംഗ്വേജ് പഠിക്കുന്ന ഒരു ഫേസ് ഉണ്ട്, പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ ഫേസ് 2 ഉണ്ട്. അപ്പോൾ ലാംഗ്വേജ് ഫേസിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? അതായത് കേരളത്തിൽ എത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, ഒരു C1 C2 ലെവലിലുള്ള ഒരു 5ഓ 6ഓ 7ഓ 8ഓ ഫാക്കൽറ്റീസിനെ വെച്ച് പഠിപ്പിക്കുന്ന എത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് കേരളത്തിൽ കാണിക്കാൻ പറ്റും? എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഹൗസ് ബിൽഡിങ്ങിന്റെ ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് B2 പഠിച്ച് 2ഓ 3ഓ മൊഡ്യൂൾ പാസ്സായവരല്ലേ 4 മൊഡ്യൂൾ പാസ്സായി ജർമ്മനിയിലേക്ക് പോകാൻ നിൽക്കുന്ന കുട്ടികളാണ് ഇൻസ്ട്രക്ടേഴ്സ് ആയിട്ട് വരുന്നത്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു അസിസ്റ്റന്റ് ഫാക്കൽറ്റീസ് ഗ്യാപ്പ് അഡ്രസ് ചെയ്യാൻ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ചോദിക്കുന്നത്, ഇവിടെ വരുന്ന ഒരു കുട്ടി ലൈക്ക് ഇപ്പം കാര്യം പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് തോന്നും, നമ്മുടെ എയർ കണ്ടീഷന്റെ ക്ലാസ് റൂംസ് ആണ്, Ultra modern technologies, interactive panels ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സോ അത് റെലവെന്റ് ആണോ, ഒരു കുട്ടിയുടെ സ്റ്റഡീസ് റെലവെന്റ് ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയാം റെലവെന്റ് ആണ്. കാര്യം സാറ് മുമ്പൊരു കാര്യം പറഞ്ഞില്ല, അതായത് ഒരു ഫ്ലൈറ്റ് നമ്മൾ ഇപ്പം ഇവിടുന്ന് കൊച്ചിന്നോ അല്ലെങ്കിൽ ലൈക്ക് സൗദിന്നോ അല്ലെങ്കിൽ വാട്ടവർ എവിടുന്നോ നമ്മളൊരു ഫ്ലൈറ്റ് കയറി 10-ഓ 12 മണിക്കൂർ ഫ്ലൈ ചെയ്ത് ഫ്രാങ്ക്ഫർട്ടിലോ ബെർലിനിലോ ചെന്നിറങ്ങുമ്പം നമ്മൾ 35 കൊല്ലം അഡ്വാൻസ്ഡ് ആയിട്ടൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ബേസിക് ആയിട്ടൊരു ധാരണയില്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ എഡ്യൂഫ്ലെയറിൽ ലാംഗ്വേജ് ഫേസ് 1-ൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ജർമ്മനിയെ കുറിച്ചൊരു ബേസിക് എക്സ്പീരിയൻസ് ഒക്കെ തന്നുകൊണ്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ആക്ച്വലി ജർമ്മൻ ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഷ്ടപ്പെട്ട ഒരിക്കലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്തൊരു ഭാഷയാണ് german language. പക്ഷേ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ ഇത്ര എളുപ്പത്തിൽ പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന വേറെ ലാംഗ്വേജും ഇല്ല german language.
നമ്മുടെ ELSP programme.
ELSP പ്രോഗ്രാമുകളുണ്ട്. അതായത് ഇപ്പം എന്നെ കാണുന്ന ഇപ്പോൾ സ്റ്റുഡൻസിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങളൊരു ഫുട്ബോൾ എന്തൂസിയാസ്റ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ഒരു ഫുട്ബോൾ ഫാനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഫുട്ബോൾ മാച്ച് കാണുമ്പോൾ എനിക്കിതൊരു പെനാൽറ്റി ആണോ ഫൗൾ ആണോ ഓഫ് സൈഡ് ആണോ ഈസിലി അറിയാം, എന്താണെന്നുള്ളത് അറിയാം. അതായത് ആ മാച്ച് ഞാൻ നേരെ മറിച്ച് എനിക്ക് ഇപ്പം ഞാൻ ഒരു സ്പാനിഷ് ലീഗ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ലൈക്ക് അപ്പം എനിക്ക് ബാഴ്സലോണേൻ്റെ കളി കാണുന്ന സമയത്ത് സ്പാനിഷ് കമന്ററി ആണെങ്കിലും ജർമ്മൻ കമന്ററി ആണെങ്കിലും എനിക്ക് ആ മാച്ച് ഈസി ആയിട്ട് മനസ്സിലാവും. കാര്യം എനിക്ക് അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങളൊരു ഫുട്ബോൾ ഫാനാണ്, നിങ്ങൾക്ക് germany പോകണമെന്നാണെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യുക, നിങ്ങളൊന്നെങ്കിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ FC Bayern മ്യൂണിക്കിനെ ഫോളോ ചെയ്യുക, അവരുടെ എല്ലാ മാച്ചസും ഇരുന്ന് കാണുക, ലീഗ് മാച്ചസും ചാമ്പ്യൻസ് ലീഗ് മാച്ചസും ഇരുന്ന് കാണുക. പക്ഷേ കമന്ററി ജർമ്മനിലായിരിക്കണം. സിമ്പിൾ. നിങ്ങൾ കോവിഡിന്റെ സമയത്ത് എല്ലാവരും നെറ്റ്ഫ്ലിക്സിൽ സീരീസ് ഒക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഡാർക്ക് എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്. ആക്ച്വലി ജർമ്മൻ ലാംഗ്വേജിൽ, ഒറിജിനൽ ജർമ്മൻ ലാംഗ്വേജിലുള്ള ഒരു സീരീസ് ആണ്. ഒബ്വിയസ്ലി നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും അത് കണ്ടിട്ടുണ്ടാവുന്നത്. നെക്സ്റ്റ് ടൈം നിങ്ങൾ കണ്ട സീരീസ് വീണ്ടും നെറ്റ്ഫ്ലിക്സിൽ പോയിട്ട് അതിന്റെ ഓഡിയോ മാറ്റിയിട്ട് ജർമ്മനിലിട്ട് കാണുക. നിങ്ങൾക്ക് സ്റ്റോറി അറിയാം, കോണ്ടെക്സ്റ്റ് ഒക്കെ അറിയാം. അപ്പോൾ ELSP എന്ന് പറയുന്നത് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ 10-14 ഗെയിംസ് ആക്ടിവിറ്റി ത്രൂ ആണ് ഇത് പഠിപ്പിക്കുന്നുണ്ടാവുന്നത്. അപ്പം ഒബ്വിയസ്ലി ജർമ്മൻ ലാംഗ്വേജിന് എന്തുകൊണ്ട് EDUFLAIR ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് ഒരു മെത്തഡോളജിയാണ്, ഇഷ്ടപ്പെട്ട് പഠിക്കാനുള്ള ഒരു മെത്തഡോളജി, ഒരു എക്കോ സിസ്റ്റമാണ് ഇവിടെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വേണ്ടവർ തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യണം. രണ്ട്, പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് നമ്മൾ റാൻഡംലി ഒരു 3 months course പഠിക്കാനായിട്ടല്ല ഇവിടെ വരുന്നത്. നിങ്ങളുടെ ലൈഫിന്റെ ട്രാൻസിഷന്റെ പ്രശ്നമാണ്. നിങ്ങൾ ചെയ്യുന്നതിലുണ്ടാകുന്ന മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ചെറിയ എറർ പോലും നിങ്ങൾക്ക് വലിയൊരു കോസ്റ്റ് ആയിരിക്കും കൊണ്ടുത്തരുന്നത്. മേ ബി വൺസ് വിസയൊക്കെ റിജക്ട് ആയി കഴിഞ്ഞാൽ എൻറ്റയർ യൂറോപ്യൻ യൂണിയനിലേക്ക് നിങ്ങൾക്ക് റീ എൻ്റർ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്, എഫേർട്സ്, ഇങ്ങനത്തെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം സാറ് മുമ്പൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതായത് ലാംഗ്വേജ് പഠിക്കുന്ന റെസ്പോൺസിബിലിറ്റി നിങ്ങൾ എടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടുതരും, ഞങ്ങൾക്കത് ചെയ്യാൻ കേപ്പബിൾ ആണ്. അപ്പോൾ ഈ കാര്യം 100% ചെയ്യാമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളൊരു സ്റ്റുഡൻറ്റിന്റെ പ്രൊഫൈൽ ഇവിടെ എടുക്കുന്നത്, പ്രോസസ്സ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ജെയിംസ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങളൊരു ഡോക്യുമെന്റ് എടുക്കുന്ന, ഒരു ഫയൽ എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു 3 ലെവൽസിൽ അത് സ്ക്രൂട്ടനൈസ് ചെയ്യും. കൗൺസിലർ സൈഡിൽ നിന്ന് സ്ക്രൂട്ടനൈസ് ചെയ്യും, പ്രോസസ്സിംഗ് ടീമിന് സ്ക്രൂട്ടനൈസ് ചെയ്യും, if needed ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയർ അല്ലെങ്കിൽ റിക്രൂട്ടറുടെ സൈഡിൽ നിന്ന് കൂടി സ്ക്രൂട്ടനൈസ് ചെയ്തിട്ടാണ് ഞങ്ങളൊരു ഫയൽ എടുക്കുന്നത്. അപ്പം പല കൺസൾട്ടൻസികളും ചെയ്യുന്ന പോലെ എങ്ങനെയെങ്കിലും ഒരു ഫയൽ എടുത്ത് എങ്ങനെയെങ്കിലും നിങ്ങൾ ജർമ്മനിൽ എത്തിക്കുന്ന ഒരു പെർസ്പെക്റ്റീവ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏറ്റവും അധികം കുട്ടികളെ ജർമ്മനിയിലേക്ക് ഫ്ലൈ ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു ബ്രാൻഡിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുക. അപ്പോൾ ഞങ്ങളുടെ റെപ്യൂട്ടേഷൻ ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ വരുന്ന each and every students safe and secure ആയിട്ട് germany ലാൻഡ് ചെയ്യണം എന്നുള്ളതും അവിടെ ചെന്ന് ഞങ്ങളുടെ എഡ്യൂഫ്ലെയറിന്റെ ടോക്കിംഗ് പോയിന്റ്സ് ആയിട്ട് മാറേണ്ടവർ അവരാണല്ലേ ആക്ച്വലി ഫ്യൂച്ചറിൽ റെഫറൻസ് കൊണ്ടുതരേണ്ടവരും. നാളെ ഞങ്ങളുടെ ഇപ്പം എനിക്ക് ഇപ്പം ഈ ഇൻടേക്കിൽ ഞാൻ ഫ്രാങ്ക്ഫർട്ടിലേക്ക് ഒരു കുട്ടീനെ അയക്കുകയാണെന്ന് വിചാരിക്കുക, അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ എനിക്ക് ഫിയോണേനെ വിളിക്കാം, അല്ലെങ്കിൽ എനിക്ക് സഫ്വാനെ വിളിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഷാരോണിനെ വിളിക്കാം. നേരെ മറിച്ച് സ്റ്റുട്ട്ഗാർട്ടിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് നന്ദനേനെ വിളിക്കാം. സോ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്യുന്നത്. അപ്പം സാറ് ചോദിച്ച ചോദ്യത്തിനാണെങ്കിൽ അലുമിനി നെറ്റ്വർക്ക് ഉണ്ട് അവിടെ.
നമ്മുടെ ഒരു അലുമിനി തന്നെയുണ്ട് നമുക്ക്.
ലൈക്ക് അപ്പം ഞാൻ പറഞ്ഞത് ഈവൻ if employer ഒരു മൊമെന്റിൽ റെസ്പോണ്ട് ചെയ്തില്ല, ഇപ്പോൾ സാറ്റർഡേ സൺഡേ ഒരു എംപ്ലോയർ മെയിലിന് റെസ്പോണ്ട് ചെയ്തില്ല, നമ്മുടെ കോളിന് റെസ്പോണ്ട് ചെയ്തില്ല വിചാരിക്കും, എനിക്ക് ടെൻഷൻ ഇല്ല. എല്ലാ സിറ്റികളിലും നമ്മുടെ കുട്ടികളുണ്ടല്ലോ, അവർക്ക് അക്കോമഡേഷൻ കണ്ടുപിടിക്കാനോ ഒരു പനി വന്നു എന്ന് വിചാരിക്കുക, നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്നില്ല വിചാരിക്കുക, we don't care. Like നമുക്ക് കുട്ടികളുണ്ട് അവിടെ, ഡയറക്റ്റ്ലി വിളിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ പറഞ്ഞ EDUFLAIR സ്റ്റോറീസിലൊക്കെ കൃത്യമായിട്ട് അവരുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ തരാറുണ്ട്. ലൈക്ക് ക്ലൈമറ്റിനെ സംബന്ധിച്ചായിക്കോട്ടെ, ടിക്കറ്റ്സിന് ട്രാവലിനെ സംബന്ധിച്ചായിക്കോട്ടെ, ഫുഡിനെ സംബന്ധിച്ചായിക്കോട്ടെ, ഫെസ്റ്റിവൽസിനെ സംബന്ധിച്ചായിക്കോട്ടെ.
ഫെസ്റ്റിവൽസ്.
ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യാൻ വിചാരിക്കുകയാണ് സാർ. ഇപ്പം ജർമ്മൻ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും ജർമ്മനിയിലെ ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം ഓണമാണ്. ഇപ്പം നോർത്തിലേക്ക് പോകണമെങ്കിൽ ദിവാലി പോലത്തെ വലിയ ഉത്സവമുണ്ട്. അപ്പോൾ ജർമ്മനിയിലെ ഏറ്റവും വലിയ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 1 ആണ്. ആക്ച്വലി അവരുടെ ഒരു കൾച്ചറൽ ഇവന്റ് ആണ്. ലൈക്ക് ഞാൻ ചലഞ്ച് ചെയ്യാണ്, ഇന്ത്യയിലല്ല കേരളത്തിലെ എത്ര ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്ടോബർ 1 ഒരു വലിയ ഇവന്റ് ആയിട്ട് ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊരു ഇവന്റ് ആയിട്ടല്ല അത് കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഈച്ച് ആൻഡ് എവറി കുട്ടി ഒക്ടോബർ 1 എന്താണെന്ന് അറിയത്തില്ല ഒരാൾ ഫ്രാങ്ക്ഫർട്ടിലോ ബെർലിനിലോ പോയിട്ട് ലാൻഡ് ചെയ്യരുത്. അവർ ഇവിടുത്തെ കൾച്ചർ അഡാപ്റ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ നോക്കിയാൽ കാണാം, ഇവിടെ ജർമ്മൻ ഡ്രസ്സ് ധരിച്ചിട്ടാണ് കുട്ടികൾ വന്നിട്ട് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കൾച്ചർ നമ്മൾ അഡാപ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതിന്റെ ഒരു പാർട്ടാണ് EDUFLAIR. അങ്ങനെയാണ് ഇതിനെ കാണുന്നത്. ഇത് പൈസ ഉണ്ടാക്കാനുള്ള ഒരു കൺസൾട്ടൻസി പരിപാടിയായിട്ടല്ല നമ്മൾ ഇതിനെ കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ
അങ്ങനെയാണെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ ഏതെങ്കിലും ക്ലാസ് റൂമിൽ കുറേ കാശ് മേടിച്ചിരുത്താം.
അല്ല, ഇത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു സ്റ്റോറി ഷോർട്ടായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു.
പറഞ്ഞു
അപ്പം അത് എന്താണെന്ന് വെച്ചാൽ കേൾക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും. ഞാൻ ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പം നമുക്ക് എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഞാനൊക്കെ ജനിക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസപ്പെട്ടൊക്കെയാണ് നമ്മൾ ജീവിച്ചിരുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു കർഷക കുടുംബത്തിലൊക്കെ ജനിക്കുമ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, മറ്റ് പല പ്രയാസങ്ങളുണ്ട്. അതായത് ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോയത് ഒരു 4 കിലോമീറ്റർ നടന്നു പോയിട്ടാണ് അന്നത്തെ കാലത്ത് പഠിച്ചിട്ടുള്ളത്. ഇന്നതൊന്നും പോസിബിളായിട്ട് ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റില്ലായിരിക്കും. അങ്ങനെയാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റി വന്നത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എൻ്റെ വീട്ടിൽ നല്ല ആ ഗ്രാമത്തിൽ മൊത്തം വന്ന ആ സമയത്താണ്. അപ്പം 9ാം ക്ലാസ് വരെ നമ്മൾ കറണ്ട് ഇല്ലാത്തൊരു വീട്ടിൽ ജീവിച്ച് പഠിച്ച് അങ്ങനെ വന്ന് ഞാൻ എഡ്യൂക്കേഷനിൽ വളരെ നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ എൻ്റെ അക്കാദമിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ നന്നായി ചെയ്ത് ഞാനൊരു ലോയറായി ഒരു സക്സസ്ഫുൾ ലൈഫ് ഉണ്ടാക്കി. അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ ഈ കൊറോണ വന്നത്. അപ്പം നമുക്കറിയാലോ, കൊറോണ വന്നപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു തോട്ട് പ്രോസസ്സ് അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വരുമല്ലോ പല കാര്യങ്ങളും. അപ്പം നമ്മുടെ ഒരു ലൈഫിൻ്റെ എന്താ പറയുക അർത്ഥം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് കൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞപ്പം എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ സൊസൈറ്റിയിലേക്ക് വേണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം എന്താണ് നമുക്കൊരു കോൺട്രിബ്യൂഷനായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? അപ്പം എൻ്റെ ഒരു സ്കില്ലും നോളജും വെച്ചിട്ട് എഡ്യൂക്കേഷൻ മേഖലയിൽ എന്തെങ്കിലും ചെയ്യാനാണ് പറ്റുന്നത്. കാരണം ഞാൻ പഠിക്കുന്ന കാര്യത്തിലൊക്കെ നന്നായിരുന്നു, ഒരു ലോയറാണ്. അപ്പം ആ ലെവലിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ എംപ്ലോയ്മെൻറ്റും എഡ്യൂക്കേഷനും തമ്മിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധമില്ല. അതായത് എന്തൊക്കെയോ കോഴ്സുകൾ കുട്ടികൾ പഠിക്കുന്നു, പക്ഷേ ജോലി കിട്ടുന്നത് വളരെ കുറവായിട്ടുള്ള കാര്യമാണ്. അപ്പം ഒരാളുടെ ലൈഫിൽ പൈസ മുടക്കിയാൽ അവർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം പെട്ടെന്ന്. അപ്പം അതിന് പറ്റുന്ന പ്രോഗ്രാം എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് Study Abroad, വിദേശത്ത് പഠിക്കാൻ പോണ പ്രോഗ്രാം എന്ന് പറയുന്ന ആളുകളുടെ ലൈഫിൽ ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു വികസിത രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 35-40 വർഷം മുന്നിലേക്ക് പോകണു എന്നൊക്കെയുള്ള കാര്യം. പക്ഷേ അതിനൊരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമേ നമുക്കൊരു ജനറൽ സ്റ്റഡി അബ്രോഡിന് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അതായത് ഒരു ഇപ്പോൾ UK ഒരാൾ PG പഠിക്കാൻ വേണ്ടി പോകണം, നമ്മൾ ആ പ്രോഗ്രാം എല്ലാം ചെയ്യുന്നുണ്ട്, എന്നാലും ഒരു എന്താ പറയുക 15 ലക്ഷം രൂപയെങ്കിലും വേണം. അല്ലെങ്കിൽ ഓസ്ട്രേലിയ പഠിക്കാൻ പോകണമെങ്കിൽ ഒരു 50 ലക്ഷം രൂപ അല്ലെങ്കിൽ 35 ലക്ഷം രൂപ വേണം. അങ്ങനെ ഏത് രാജ്യത്തേക്കും നമ്മുടെ കറൻസി ആ രാജ്യത്തെ കറൻസി തമ്മിലുള്ള വ്യത്യാസം കാരണം, വിനിമയ നിരക്കിലെ വ്യത്യാസം കാരണം അത്രയധികം പൈസ വേണം. അപ്പം മിഡിൽ ക്ലാസ് ആയിട്ടും പാവപ്പെട്ട ആളുകൾക്കും പഠിക്കാൻ പോകാൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അവരുടെ ലൈഫിലും ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണ്ടേ? അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഹൗസ് ബിൽഡിംഗ് ആണെന്ന് മനസ്സിലാക്കി. ഹൗസ് ബിൽഡിംഗ് വന്ന ഉടനെയുള്ള ഒരു കാര്യമാണ്
2020-ലാണ് നരേന്ദ്രമോദി
ജർമ്മൻ ഗവൺമെന്റ് അനൗൺസ് ചെയ്ത് ഇന്ത്യയിലേക്ക് വന്നതല്ലേ?
അനൗൺസ് ചെയ്ത് ഇന്ത്യയിലേക്ക് വന്നത്.
വന്നത്. അപ്പം ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത് പാവപ്പെട്ട ആളുകൾക്കും പഠിക്കാൻ പോകാൻ പറ്റും, ഇത്ര വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, സ്റ്റൈപ്പൻഡ് കിട്ടും, നമ്മൾ അതിനെപ്പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട് എന്ത് വേണം? അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു കാര്യം ചെയ്യുമ്പം എൻ്റെ സിഗ്നേച്ചറാണ്, അപ്പോൾ ഏറ്റവും ക്വാളിറ്റിയിൽ അത് ചെയ്യണമെന്ന് ചിന്തിച്ചു. അതൊരു മണി ഓറിയന്റഡ് ആയിട്ട് ചെയ്യരുത്. പൈസ തീർച്ചയായിട്ടും വേണം, പൈസ പക്ഷേ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് വരണം. നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി സർവീസിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് പണം വരണമെന്ന് ചിന്തിച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ബിൽഡ് ചെയ്തത്. ഇപ്പോൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ EDUFLAIR Kozhikode ടൗണിൻ്റെ ഹൃദയഭാഗത്തെ RP മാളിൽ, രവി പിള്ളയുടെ മാളിനുള്ളിലാണ്. അപ്പോൾ ഞാൻ ഈ മാളിനുള്ളിൽ ഇത് തുടങ്ങാൻ എന്നെ ഒരുപാട് ആളുകളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം ഇങ്ങനെ ഒരു മാളിനുള്ളിൽ ഇത്രയും കോസ്റ്റ് വാടകയൊക്കെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്കത് ഫീസിബിൾ ആവത്തില്ല, ഫിനാൻഷ്യലി അത് സക്സസ് ആവത്തില്ല എന്ന് പറയും. ഞാൻ അത് എൻ്റെ സിഗ്നേച്ചറാണ്. അപ്പം ഞാൻ ചെയ്യുന്ന എനിക്കെന്താണ് കിട്ടേണ്ടത് അതുപോലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടെക്നോളജി, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടീച്ചേഴ്സ്. ഇപ്പം ടീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. അതായത് നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിച്ചപ്പോൾ ആദ്യത്തെ ബാച്ചിൽ B2 എത്തി കഴിഞ്ഞ സമയത്ത് 4 സ്റ്റുഡൻസ് ആയിരുന്നു B2 പഠിക്കാനുണ്ടായിരുന്നത്. ഈ 4 സ്റ്റുഡൻസ് കൂടി അന്ന് B2-ന് തന്ന ഫീസ് എന്ന് പറയുന്നത് 86,000 രൂപയാണ്. ഈ B2 അവരെ അന്ന് പഠിപ്പിച്ചിരുന്ന ടീച്ചറുടെ സാലറി 3 ലക്ഷം രൂപയായിരുന്നു. ആ സാറ് ജർമ്മൻ ലാംഗ്വേജ് C2 പാസ്സായി മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഗ്രൂണേഴ്സ് ഡിപ്ലോമ എന്ന് പറയുന്ന ഏറ്റവും ഹയർ ആയിട്ടുള്ളൊരു കോഴ്സ് പാസ്സായ സാറായിരുന്നു. അതായത് ആ സാറ് 4 മാസം ഇവരെ B2 പഠിപ്പിച്ചു. അപ്പോൾ ആ സാറിന് ഞാൻ 4 3 12 ലക്ഷം രൂപ ശമ്പളം കൊടുത്ത സമയത്ത് ഈ കുട്ടിയുടെ ഫീസ് നമുക്ക് 86,000 രൂപ, 1 ലക്ഷത്തിൽ താഴെയാണ് നമുക്ക് ഫീസായിട്ട് കിട്ടുന്നത്. അതായത് അത്രയും പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പഠിപ്പിച്ചിട്ടാണ് ആ കുട്ടികൾ germany പോയത്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഡ്യൂഫ്ലെയറിന്റെ വിഷൻ എന്ന് പറയുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള സർവീസ് ആളുകൾക്ക് കൊടുക്കുക, ആളുകളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരിക, അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് നമുക്ക് പണം കിട്ടുക. പണത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളൊരു പദ്ധതി നമുക്കില്ല. തീർച്ചയായിട്ടും പണം നമുക്ക് വേണം. കാരണം പണം ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയും സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാവരും ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇതിന് വാടക കൊടുക്കണം.
70-80 സ്റ്റാഫ് ഉണ്ട് നമുക്ക്. അവരുടെ എല്ലാ ഫാമിലി.
80 സ്റ്റാഫുണ്ട്. ഇവർക്ക് സാലറി, ഇവരുടെ കാര്യങ്ങൾ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, വാടക, ഇതെല്ലാം കൊടുത്ത് നമുക്ക് സ്കെയിലപ്പ് ചെയ്യണം, കുട്ടികൾക്ക് കൂടുതൽ ക്വാളിറ്റി കൊടുക്കണം. ഇതെല്ലാം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുമ്പം നമുക്ക് തീർച്ചയായിട്ടും പണം കിട്ടിയാൽ അത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഈ പണം കിട്ടുന്നതിലുപരി നമ്മൾ ക്വാളിറ്റിയിൽ വർക്ക് ചെയ്യുമ്പം നമുക്ക് കൂടുതൽ പണം കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കുട്ടികൾക്ക് തന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തെല്ലാം സർവീസുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഒന്നാമത്തെ അഷുറൻസ്, വൺസ് എഡ്യൂഫ്ലെയറിൽ വന്ന് german language പഠിക്കാൻ ചേർന്നൊരു കുട്ടിക്ക് അവൻ പാസ്സാവുന്നത് വരെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പം ഒരു ചെറിയ പൈസ ലാംഗ്വേജ് ഫീസ് മേടിച്ചിട്ട് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകാർക്ക് ഇത് ചെയ്യാൻ വേണ്ടി സാധ്യമല്ല. കാരണം അവർക്ക് എത്ര നാൾ ഫ്രീ ആയിട്ട് ഒരാളെ അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റും? രണ്ട്, ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സ്. നമ്മളിവിടെ പഠിപ്പിക്കുന്ന എല്ലാ സീനിയർ ഫാക്കൽറ്റിയും വലിയ ഹ്യൂജ് സാലറി വാങ്ങിയിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അവരെ സാലറി നമുക്ക് അഫോർഡബിൾ ആവാൻ വേണ്ടിയിട്ട് സാധിക്കണം. കൂടാതെ നമ്മൾ കുട്ടികൾക്ക് എന്താ പറയുക, ക്ലാസ് കൂടാതെ നമ്മൾ എല്ലാ സാറ്റർഡേ എക്സാംസ് നമ്മൾ നടത്തുന്നുണ്ട്. Exam preparation practice 1 month free ആയിട്ട് കൊടുക്കുന്നുണ്ട്. തോറ്റുപോയ ആളുകളെ വീണ്ടും ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇൻ്റർവ്യൂവിന് വരുന്ന ആളുകൾക്ക് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് മോക്ക് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്. നിരവധി എംപ്ലോയറെ മുന്നിൽ അവരെ നമ്മൾ കൊണ്ടുപോയി ഇൻ്റർവ്യൂവിന് ഹാജരാക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ സക്സസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പണം മുടക്കിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് എക്സ്ട്രാ വാല്യൂ കൊടുത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ നടത്തുന്നത്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് പേരൻസിനെ നമ്മൾ ഒഴിവാക്കരുത്. നമുക്ക് പേരൻസിനെ ഇത് കൃത്യമായിട്ട് ധരിപ്പിച്ചുകൊണ്ട് കുട്ടികൾ എങ്ങനെയാണ് പോകുന്നത്, എത്രത്തോളം അവർ ഇമ്പ്രൂവ്ഡ് ആയെന്നൊക്കെ നമ്മൾ അറിയിക്കാനായിട്ട് ഓഫ്ലൈൻ പേരൻസ് മീറ്റിംഗ് വരെ നമ്മൾ
അതായത് നമ്മൾ കമ്പൽസറി ആയിട്ട് നമ്മൾ എല്ലാ ഓരോ ലെവലിലും, അതായത് A1-ലും A2-ലും B1-ലും B2-ലും പേരൻസ് മീറ്റിംഗ് നമ്മൾ നടത്തുന്നുണ്ട്. അത് ഓഫ്ലൈൻ ആയിട്ടുള്ള മീറ്റിംഗുകൾ നടത്തുന്നുണ്ട്, ഓൺലൈനായിട്ട് റെഗുലർ ആയിട്ട് നടത്തുന്നുണ്ട്. ഒരു കുട്ടി ഒരു ദിവസം ക്ലാസ്സിൽ വന്നിട്ടില്ലെങ്കിൽ അന്ന് തന്നെ നമ്മൾ പേരൻസിനെ വിളിച്ച് പറയുന്നുണ്ട് ഈ കുട്ടി ക്ലാസ്സിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെ
സീരിയസ് ആയിട്ട് ഇതിനെ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും.
അത് ഞാൻ അതിനൊരു ഇതൊരു സെറ്റ് ചെയ്തിട്ടുണ്ട് റൂൾ. അതായത് 4 കാര്യങ്ങൾ ഒരു വിദ്യാർത്ഥി ചെയ്യാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് german language പഠിച്ച് പാസ്സായി germany പോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, അവർ റെഗുലറായിട്ട് ക്ലാസ്സിൽ വരണം. അതിന് 95% ക്ലാസ്സിലെ അറ്റൻഡൻസ് വേണം. അവർ റെഗുലറായിട്ട് സാറ്റർഡേ എക്സാം അറ്റൻഡ് ചെയ്യണം. 95% സാറ്റർഡേ എക്സാം അറ്റൻഡൻസ് വേണം. 3, ക്ലാസ്സിൽ 4 മണിക്കൂർ വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ അഡീഷണൽ ആയിട്ട് അവർ 2 hours അവർ വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പോയിട്ടോ ഡെയിലി പഠിക്കണം. അവർ അവരുടെ അസൈൻമെൻറ്റും ഹോംവർക്കുകളും സ്വന്തമായിട്ട് ചെയ്യണം, കോപ്പി അടിക്കാതെ. ഈ 4 കാര്യങ്ങളും ഒരു കുട്ടി 8 മാസക്കാലം ചെയ്യാൻ റെഡിയായാൽ അവർക്ക് german language പാസ്സാകാനും പറ്റും, germany പോകാനും പറ്റും.
അപ്പം നമ്മുടെ മുന്നിൽ ഉള്ള ഒറ്റ ചോദ്യമുള്ളൂ, എന്നെ കേൾക്കുന്ന പേരൻസിനോടും കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുന്നിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരവേ നിങ്ങൾ പറയേണ്ടിയുള്ളൂ. നിങ്ങൾ ഈ 4 കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണോ? ഒന്നാമത്തെ കാര്യം, നിങ്ങൾ റെഗുലറായിട്ട് ക്ലാസ്സിൽ വരാൻ തയ്യാറാണോ? ശനിയാഴ്ചത്തെ പരീക്ഷകൾ എഴുതാൻ തയ്യാറാണോ? നിങ്ങൾ 2 മണിക്കൂർ അഡീഷണൽ ആയിട്ട് വീട്ടിലോ ഹോസ്റ്റലിലോ പഠിക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ഹോംവർക്കുകളും അസൈൻമെൻറ്റുകളും നിങ്ങൾ സ്വന്തമായി ചെയ്യാൻ തയ്യാറാണോ? നിങ്ങൾക്ക് എഡ്യൂഫ്ലെയറിൽ വന്ന് ചേരാം, നിങ്ങൾക്ക് പഠിക്കാം, പാസ്സാവാം, നിങ്ങൾക്ക് germany പോകാം. അതിനു വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും EDUFLAIR ചെയ്യും. അപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പേരൻസിനോടും കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ഇത് എൻ്റെ ഒരു സിഗ്നേച്ചറാണ്. എൻ്റെ പാഷനിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഈ സ്ഥാപനത്തിൽ വരുന്ന ആളുകൾക്ക് ഞങ്ങൾ കഴിയുന്നതിൻ്റെ പരമാവധി വാല്യൂ നൽകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവും. കുട്ടികൾ അതിനനുസരിച്ച് പഠിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ജീവിതം ട്രാൻസ്ഫോം ആവുക തന്നെ ചെയ്യും.
EduFlair, education driven by passion.